താൻ വാഴ്കയാൽ ആകുലമില്ല, നാളെയെന്ന് ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായെത്ര ധന്യമേ ലോകജീവിതം.
വളരെ സന്തോഷമായും സമാധാനമായും മുന്നോട്ട് പോകുമ്പോൾ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ദുരന്തങ്ങൾ മനുഷ്യനെ അസ്വസ്ഥനാക്കുന്നു. അതുപോലെ തന്നെ യുദ്ധങ്ങൾ, പകർച്ചവ്യാധികൾ, പ്രകൃതി ദുരന്തങ്ങൾ, അപകടമരണങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വാർത്തകളും മനസ്സിനെ വല്ലാതെ വേദനപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുള്ള വലിയ ദുരന്തം അനേക കുടുംബങ്ങൾ ആ വേദന അനുഭവിക്കുകയാണല്ലോ. ഇതിന് മധ്യത്തിലാണ് ഇങ്ങനെയൊരു ചിന്ത എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നത്. ഇങ്ങനെയുള്ള പ്രയാസങ്ങളുടെ മധ്യത്തിലും പ്രതീക്ഷയുടെ തിരുനാളങ്ങൾ കണ്ടെത്തുവാൻ നമുക്ക് കഴിയണം. പ്രതീക്ഷയ്ക്ക് ബൈബിൾ കൊടുത്തിരിക്കുന്ന പദം പ്രത്യാശ എന്നാണ്. പ്രശ്നസങ്കീർണമായ സാഹചര്യങ്ങൾക്കിടയിലും എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാഴ്ചപ്പാടിനെയാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ആശയ്ക്ക് മീതെയുള്ള ആശ, അതാണ് പ്രത്യാശ. ദൈവത്തിലുള്ള ആശ്രയബോധത്താലാണ് അത് സാധ്യതമാകുന്നത്. പ്രതീക്ഷയിൽ ഒരു കാത്തിരിപ്പുണ്ട്. എൻ്റെ മനസ്സ് കർത്താവിനായി കാത്തിരിക്കുന്നു, ദൈവത്തിൻ്റെ വാക്കുകളിൽ അഥവാ വചനത്തിൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു എന്ന് ഭക്തകവിയായ ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പതിൽ അഞ്ച്. ഇനി ജീവിതത്തിൽ ഒരു ശുഭഭാവിയും ഇല്ല എന്ന് ചിന്ത ഭരിക്കുമ്പോൾ ദൈവത്തിന് നമ്മെക്കുറിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു പദ്ധതി ഉണ്ട് എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ കാണുന്നതെല്ലാം താൽക്കാലികമാണ്. ജീവിതം, കുടുംബം, സ്ഥാനമാനങ്ങൾ, ജോലി, സമ്പത്ത് ഇവയെല്ലാം എപ്പോൾ വേണമെങ്കിലും നഷ്ടമാകാം, മാറ്റങ്ങൾ സംഭവിക്കാം. എന്നാൽ മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾക്ക് യാതൊരു മാറ്റവും ഇന്നേ വരെ വന്നിട്ടില്ല. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. രണ്ട് കൊരിന്ത്യർ നാലിൽ പതിനെട്ട്. യേശുക്രിസ്തു ഇന്നും ഇന്നലെയും എന്നേക്കും അനന്യൻ തന്നെ അഥവാ മാറാത്തവൻ തന്നെ എന്ന് എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നമുക്ക് ഉറപ്പായി വിശ്വസിക്കാമോ? തീർച്ചയായും വിശ്വസിക്കാം എന്നതാണ് അതിന് ഉത്തരം. കാരണം ദൈവം വിശ്വസ്തനാണ്, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ എന്നാണ് ബൈബിൾ പറയുന്നത്. നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവ വികാസങ്ങൾ പലപ്പോഴും നമ്മിൽ ഭയം ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ദൈവത്തോടുള്ള സ്നേഹവും ആശ്രയവും ഭയത്തെ നീക്കിക്കളയുന്നു. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറന്തള്ളുന്നു എന്ന് ബൈബിൾ പ്രസ്താവിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി പ്രകാരം ജീവിക്കുന്നവർക്ക് ജീവിതത്തിൽ വരുന്നതെല്ലാം നന്മയ്ക്കാക്കി തീർക്കുന്നു എന്ന് സെയിൻറ്റ് പോൾ പറയുന്നു. റോമർ എട്ടിൽ ഇരുപത്തിയെട്ട്.
പരമാവധി സംഭവിക്കുന്നത് ശാരീരിക മരണം മാത്രമാണ്. എന്നാൽ മരണത്തിനപ്പുറത്തും ഒരു ശോഭനമായ ഭാവി ഉണ്ടെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. സെയിൻറ്റ് പോളിൻ്റെ തന്നെ വാക്കുകൾ ഇവിടെ ഉദ്ധരിക്കട്ടെ. സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന കർത്താവിൻ്റെ വ്യാപാരശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. ഫിലിപ്പിയർ മൂന്നിൽ ഇരുപത്തൊന്ന്. നമ്മുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കാതെ അത് പൂർണ്ണമായി നിർവഹിച്ചു തരുന്നവനായ ദൈവം സർവശക്തനാണ്. നമ്മുടെ കഴിവില്ലായ്മയും പരാജയങ്ങളുമെല്ലാം ദൈവത്തിന് നന്നായിട്ട് അറിയാവുന്നതാണ്. നിത്യമായ ഒരു ജീവിതത്തിനായി ഒരുക്കപ്പെട്ടവരാണ് നാം എന്നുള്ള സത്യം മറന്നു പോകാതെ ജീവിക്കുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് നിരാശ വന്ന് ഭവിക്കുന്ന സാഹചര്യങ്ങളിലും പതറാതെ നമ്മെ പൂർണ്ണമായും അറിയുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജീവനുള്ള ദൈവത്തിൽ ആശ്രയിക്കാം. പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോകാം. ഓർക്കുക, നിരാശ നമ്മെ നശിപ്പിക്കും. എന്നാൽ ദൈവം നൽകുന്ന പ്രത്യാശ നമ്മെ ജീവിക്കാൻ അനുവദിക്കും. God bless you.
താൻ വാഴ്കയാൽ ആകുലമില്ല, നാളെ എന്ന് ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായെത്ര ധന്യമേ ലോകജീവിതം.